ചിത്രകാരൻ പി സി രഞ്ജന്റെ ചിത്രപ്രദർശനം വൈബ്രന്റ് വിഷൻസ് കണ്ണൂർ സ്പേസ് ആർട്ട് ഗാലറിയിൽ തുടങ്ങി. കേണൽ ബി പി സുരേശൻ ഉദ്ഘാടനം ചെയ്തു. ഹരീന്ദ്രൻ ചാലാട് അധ്യക്ഷനായി.
ബ്രണ്ണൻ കോളേജിൽ നിന്നും ഇക്കണോമിക്സ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഡിഗ്രി പാസ്സായി. തുടർന്ന് ചിത്രകലാ പഠനം കേരള സ്കൂൾ ഓഫ് ആർട്സ്. പിന്നീട് കൃഷി വകുപ്പിൽ ആർട്ടിസ്റ്റായി ജോലി ചെയ്തു, റിട്ടയർ ചെയ്തു. ഇപ്പോഴും ചിത്രകലാരംഗത്ത് തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പം എന്റെ ഒരു എക്സിബിഷൻ സ്പേസ് ആർട്ട് ഗാലറിയിൽ കണ്ണൂർ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ശശികുമാർ കതിരൂർ, പ്രമോദ് അടുത്തില, എ സത്യനാഥ്, ടി ഭരതൻ, വിനോദ് അമ്പലത്തറ, ശില്പി രമേശൻ, ഭാനുരാജ് എന്നിവർ സംസാരിച്ചു. Mystic Flow, Golden Bloom, Field of Fire, Spirit of the Sky എന്നീ പേരുകൾ നൽകിയിട്ടുള്ള അമൂർത്ത ശൈലിയിൽ അക്രിലിക് കളറിൽ ചെയ്ത ഇരുപതോളം ചിത്രങ്ങളാണ് പ്രദർശനത്തിലുള്ളത്. പ്രദർശനം ആഗസ്റ്റ് മുപ്പത്തൊന്നിന് സമാപിക്കും. ഗാലറി സമയം രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ്. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.